ഹായ് കൂട്ടുകാരെ, welcome to our Canada. കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കാനഡയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് എല്ലാ പരിപാടികളും ഇട്ടിട്ട് പോരേണ്ടി വരുമെന്ന്. ആ പറഞ്ഞു ചുമ്മാതെ ഒന്നും അല്ല കേട്ടോ പറഞ്ഞത്. കാരണം എനിക്കിപ്പം ഏകദേശം ഒരു 7-8 മാസമായിട്ട് ജോലിയില്ലായിരിക്കുക. അതായത് ഒരു കൊല്ലമായി എൻ്റെ ജോലി പോയത് ടെർമിനേറ്റ് ചെയ്തതാണ്. ഇപ്പം ഈ ഒരു കൊല്ലമായിട്ട് ഞാൻ ജോലിക്ക് പല സ്ഥലങ്ങളിൽ ഞാൻ കൊടുത്തു. പല സ്ഥലവും കൊടുത്തിട്ട് എങ്ങുന്നും ഒരു ജോലി എനിക്ക് വരുന്നില്ല. അപ്പം ചില സമയങ്ങളിലത്തെ വെതറും ഇല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഇത്ര നാൾ ജോലി ഇല്ലായിരിക്കുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ മടുത്തു പോകും. പിന്നെ നമുക്ക് എവിടെ രക്ഷ? നാട്. അതാണ് ഞാൻ പറഞ്ഞ നാട്ടിലേക്ക് ചിലപ്പം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ കൂടാതെ ഇത് പ്രത്യേകമായിട്ട് ഞാൻ എടുത്തു പറയുന്നു, ഇത് എന്നെ സംബന്ധിച്ചാണ്, എന്നെ മാത്രം സംബന്ധിച്ചാണ്, മറ്റുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതാനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവർക്ക് ഇത് പ്രശ്നമല്ലായിരിക്കാം, അതായത് കാനഡയിലുള്ള മറ്റുള്ള പലർക്കും. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിരുന്നു, അവർ നേഴ്സുമാരാണ്, ഭാര്യയും ഭർത്താവും നേഴ്സുമാരാണ്. ചില കൂട്ടുകാർ ഭർത്താക്കന്മാർ മാത്രം നേഴ്സുമാർ, ചിലർ ഭാര്യമാർ മാത്രം. അപ്പം അവർ പറഞ്ഞു അവർക്കിവിടെ കുഴപ്പമില്ല, കാരണം അവർ ഇവിടെ ജോലി ചെയ്യുന്നു, ഇല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം പോകുന്നു, ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ട്, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ അവർ ഈ ജോലി വിട്ടിട്ട് നാട്ടിൽ വന്നിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ, എറണാകുളത്തോ കൊച്ചി മറ്റേ കോട്ടയത്തോ ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തോളോ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ജീവിത സൗകര്യമോ ഇവിടുത്തെ ശമ്പളമോ ഒന്നും അവർക്ക് അവിടെ കിട്ടില്ല. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടും അവർക്ക് ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ നേഴ്സല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഒരു കൊല്ലമായിട്ട് ഞാൻ ഇവിടെ ജോലിക്ക് പല സ്ഥലങ്ങളും കൊടുത്തു, പോയി റെസ്യൂമെ കൊടുത്തു, ഞാൻ ഓൺലൈൻ വഴി കൊടുത്തു, പക്ഷെ ഒരു വിളിയില്ല. ഇപ്പം നമ്മുടെ ഈ ആൽബർട്ട എന്ന് പറഞ്ഞ സ്ഥലം ഒരു ബബിള് പോലെയായി. കാരണം ലോകത്തിന്റെ പല ഭാഗത്തും ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു, ഒണ്ടാരിയെന്നും BC എല്ലാം ഇങ്ങോട്ട് വന്നു, എല്ലാവരും വന്നോട്ടെ, അത് പ്രശ്നമല്ല, വരുന്നത് നല്ലതാണ്. കാരണം അവിടെ അവസരങ്ങൾ കുറവായിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ ഒരു ബബിള് പോലെയായി, ഇല്ലെങ്കിൽ ജോലി അവസരങ്ങളും ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞിരുന്നു ഒരു കൊല്ലമായിട്ട് എനിക്ക് ജോലിയില്ലെന്ന്. ഈ ജോലി ഞാൻ 4 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലിയായിരുന്നു. അത് എന്നെ ടെർമിനേറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ ഒരു കൊല്ലമായിട്ട് ജോലി പോയി. പിന്നെ ഈ ജോലിയുടെ ടെർമിനേഷൻ്റെ കഥകളും ഇല്ലെങ്കിൽ ഈ 4 കൊല്ലം ഞാൻ ചെയ്തുകൊണ്ട ജോലിയുടെ കാര്യങ്ങളും ഇല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒട്ടനവധി വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയാം. കൂടാതെ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്കകത്ത് ഒട്ടനവധി നല്ല കമൻറ്റുകളും വന്നു, ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റുകളും വന്നു. പക്ഷേ അവർ നെഗറ്റീവ് കമൻറ്റുകൾ പറഞ്ഞവർ നല്ല രീതിക്കാണ് അവർ പറഞ്ഞേക്കുന്നത്. അത് നല്ലതാണ്, നല്ല കമൻറ്റുകളാണ്. ചേട്ടാ ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ തിരിച്ചു പോകുന്നകൂടെ, നാട്ടിൽ വന്ന് എന്തെങ്കിലും ജോലി ചെയ്താൽ പോടെ, മഞ്ഞാന്ന് ഇവിടെ അറിയത്തില്ല എന്നൊക്കെ ചോദിച്ചു. ഞാൻ അവരെ അത് അംഗീകരിക്കുന്നു, ശരിയായിരുന്നു, മഞ്ഞാന്ന് അറിയാമായിരുന്നു, പക്ഷെ ഇത്ര തണുപ്പുണ്ട് നമുക്ക്, അതിൻ്റെ ഫീലിംഗ് നമുക്ക് അറിയത്തില്ല, ഇവിടെ വന്നു കഴിയുമ്പോൾ പറയുള്ളൂ. രണ്ടാമത് ഇങ്ങനെ കമന്റ് ഇട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ശരിയാണ്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്തുകൂടെ? പക്ഷേ നമ്മൾ നാട്ടിലുള്ളവരെ വിളിക്കുമ്പം എൻ്റെ പൊന്നു മോനെ, നാട്ടിലാണെങ്കിൽ വരല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നാട്ടിൽ വന്നിട്ടാണെങ്കിലും യാതൊരു കാര്യവുമില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അന്നപ്പം ഇതന്നെ പറഞ്ഞ് കഴിച്ചിട്ടൊത്ത് ഇറക്കാനും പറ്റിയല്ല, മധുരിച്ചിട്ടിട്ടിട്ട് തുപ്പാനും പറ്റില്ല, ഇല്ലെങ്കിൽ കടലിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടുക്കടലിന് ഇടയ്ക്ക്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോക്കകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോ തുടങ്ങുവാണ്. രണ്ട് ഇപ്പോൾ ഉടനെ രണ്ട് പരസ്യങ്ങൾ വരുവേ, അത് ഇവിടെയുള്ളവരുടെ രണ്ട് പരസ്യങ്ങളാണ്, അതൊന്ന് നിങ്ങൾ കാണണം കേട്ടോ. അത് ആ രണ്ട് പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞ് വരുമ്പം ഞാനിതൊന്ന് ക്ലിയർ ചെയ്തിട്ട് ബാക്കി എൻ്റെ കാര്യങ്ങളുമെല്ലാം നമുക്ക് സംസാരിക്കാം കേട്ടോ. എന്നാ പിന്നെ മിഷൻ അടിക്കട്ടെ, ഇവിടെ മൊത്തം എനിക്ക് മാറ്റാനുണ്ട്. അപ്പം അതിന് ഷൗല് പിടിക്കട്ടെ സൈഡിൽ, അപ്പം മറ്റുള്ള വിശേഷങ്ങൾ പറയാം. എന്നാൽ പിന്നെ നിങ്ങൾ ആ വീഡിയോ പോയി ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ.
Welcome to Trinity Family Dental Leduc. I'm Dr. Mary Caroline, a proud graduate of the University of Alberta. I started my journey as a dentist 25 years ago, and since 2017, we have been providing exceptional dental care to our community. At Trinity Family Dental, we offer a full range of dental services like crowns, bridges and implants, to wisdom teeth extractions and root canals. We also provide advanced treatments such as full mouth rehabs using implants, laser therapy, orthodontic care with Invisalign aligners. We know that the comfort is the key, which is why we offer treatments under moderate sedation to help you relax during your visit. At Trinity Family Dental, your smile and satisfaction is our top priority. Visit us today to experience the personalized and compassionate care. Call or text to book. We are excited to see you smile.
Ah, oh, I'm dying. My mileage is flashing before my headlights. Oh, ah.
No, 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 no. Don't let go. Hang on tight.
Don't worry. We're going to the best hospital in the city. You guys gonna be okay.
You were a good owner. I'll never forget you. Ah. Is this the junkyard? Is this where it ends? Oh!
Doctor, will he survive?
Don't worry, we will take care of him.
What happened, doctor?
He's perfectly fine.
Oh my car!
Oh, don't worry. I'm better now.
Oh my car!
They fixed me. <laughs>
Oh my car!
Hey, please take care.
Sure thing, doctor.
Not to you, to you.
I will, doctor. Thanks again. <laughs> Let's get back on the road.
Euro Motors, driven by quality, healed by experts.
അങ്ങനെ നമ്മുടെ ഇപ്പം ഇട്ട പരസ്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇങ്ങനെയുള്ള ലോക്കൽ ബിസിനസ്സുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കാനഡക്കാർ കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ അടുത്ത വിശേഷങ്ങൾ നമുക്ക് പോകാം. ഞാൻ ഇവിടെ മഞ്ഞ് മാറ്റി കേട്ടോ. ഈ കുറച്ച് പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാവേ. ഇതുണ്ട് നമ്മുടെ ഈ അമ്മച്ചിയുടെ ഇവിടെ മഞ്ഞ് കൂട്ടിയിട്ടൊക്കെ കണ്ടോ, അവർ മല പോലെ പുറകെ കൂട്ടിയിട്ടേക്കുക, ഒരു മലയായി. അവിടെ മഞ്ഞ് വരാൻ വേണ്ടി ആൾ വരും കേട്ടോ, പ്രായമുള്ള ആൾക്കാരാണേ അവിടെ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇത് കണ്ടോ, ഈ സൈഡിൽ കുന്ന് പോലെ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, ആ സൈഡിൽ അവിടെയാണ് കുന്ന് പോലെ കൂട്ടിയിട്ടേക്കുന്നത്. പിന്നെ ഈ സൈഡിലത്തെ ഇത് കണ്ടോ, ഇവിടെ കൂട്ടിയിടും ആ മൂലയ്ക്ക്. എന്നാൽ പിന്നെ അവിടെ ഒരു മരക്കുറ്റിയുണ്ട്, നമുക്ക് മരക്കുറ്റിയുടെ അവിടെ ചെന്നിട്ട് ഇരുന്നിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാവേ. എൻ്റെ കാല് നിങ്ങൾ കണ്ടോ, താന്നിരിക്കുന്നത് കണ്ടോ? ഇവിടെ എല്ലാം വീണ് വീണ് താന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ജോലി മടുത്തു, ഇത്ര ദൂരം മഞ്ഞ് പറ്റുമെന്ന് പറഞ്ഞാൽ മടുത്തു പോകും. ഇനി അടുത്ത വീഡിയോക്കകത്ത് ഞാൻ നമ്മുടെ ജോലി പോയതിൻ്റെ കാര്യം, ടെർമിനേഷൻ ആയതും ഒട്ടനവധി കൗതുകമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോലി ഇപ്പം കിട്ടാനില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പല പ്രൊവിൻസിൽ നിന്നും അവിടെ നിന്നും ജോലി കിട്ടാത്തതാണ്, ഹൈ എക്സ്പെൻസ് കാണും, ഇങ്ങോട്ട് മൂവ് ചെയ്യുകയാണ്, പിള്ളേരെല്ലാം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് നല്ല രാജ്യമാണ്. പിന്നെ അവസരങ്ങളൊക്കെ നോക്കി വരിക. ലോകത്തെല്ലാ രാജ്യങ്ങളും എല്ലാ പ്രകൃതിയും നല്ല തന്നെയാണ്. ഇന്ത്യയിലാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, പലരും പറയുന്നു അവസരങ്ങൾ കുറവാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലായിരുന്നു, പോപ്പുലേഷൻ്റെ കാര്യം പറഞ്ഞില്ലേ. ഈ അവിടെ തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നേഴ്സുമാരുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. എന്നാൽ ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിപരമുള്ള കാര്യങ്ങളാണ്. ചില മേഖലകളിലൊക്കെ ജോലികൾ കുറവാണ്, ചില മേഖലകളിലൊക്കെ മറ്റുള്ള സ്ട്രെസ്സ് ഇല്ലെങ്കിൽ ഡിപ്രഷൻ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ട് ഞാൻ വരാം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു തിരികെ നാട്ടിലേക്ക് പോയാലോ എന്ന്. അപ്പം അതിനെ സംബന്ധിച്ച് കുറേ പേര് വീഡിയോക്കകത്ത് കമൻസുകളൊക്കെ നല്ല കമൻസുകളൊക്കെ ഇട്ട് എന്നെ ബ്ലെസ് ചെയ്തുകൊണ്ടും ഇല്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കമൻസ് ഇട്ടവരുണ്ട്. കൂടാതെ തന്നെ ചില ഇത് നെഗറ്റീവായിട്ട് കമൻറ്റ്, നെഗറ്റീവ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, അവർ പറഞ്ഞ കാര്യമാണ്, വളരെ കറക്റ്റ് കാര്യമാണ്. ഒരിക്കലും അവർ ചീത്തയായിട്ടോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ചിന്തിക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലും ഞാൻ പറഞ്ഞു അവസരങ്ങൾ കുറവാണ്, അവിടെ ഉള്ളവരും പല കറക്ഷന് അത് നിങ്ങൾക്ക് തന്നെ അറിയാം, എന്നോട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അവിടെ ഇല്ല ഇവിടെ ഇല്ല. പിന്നെ നമ്മളും ഇതേപോലെ ഇവിടെ നാട്ടിലെ എഡ്യൂക്കേഷൻ കഴിഞ്ഞ ആൾക്കാരെല്ലാം, ഞാൻ നേരത്തെ നേഴ്സ് സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു, ഇങ്ങനെ എത്ര നേഴ്സുമാരാണ് നാട്ടിൽ നിൽക്കുന്നത്, അവർക്കെല്ലാം നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവുമോ? ഇല്ലെങ്കിൽ എത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവിടെ നാട്ടിലുള്ള അവസരങ്ങളില്ല. ഇനി ഏതെങ്കിലും സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഉയരാൻ പറ്റില്ല. എപ്പോഴും ആ താഴെ തട്ടി തന്നെ നിന്നോണം. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലികൾ ചെയ്ത് അവരുടെ ഇഷ്ടവും സ്വാതന്ത്ര്യവും ഒക്കെ ആയിട്ട് അവർക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അങ്ങനെ സന്തോഷകരമായിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. ഇതെന്നെ സംബന്ധിക്കുന്ന കാര്യമാണ്. മഞ്ഞെനിക്ക് ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നാട്ടിൽ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ശ്രമിക്കാം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്കുന്ന് വന്നവരാണ്, ഇവിടെ ജനിച്ചു വളർന്നവരല്ല. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വരുന്ന 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള പ്രായമായിട്ടുള്ള ആൾക്കാർ വരുന്നവർ, അവരിടയ്ക്കുന്ന് കയറുന്നവരാണ്. കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അഡാപ്റ്റ് ആവും. പിന്നെ ഞാൻ 30-ാമത്തെ വയസ്സിലാണ്, 35-ാമത്തെ വയസ്സിലാണ് ഇങ്ങോട്ട് വന്നതെന്ന് തോന്നുന്നു, 30 അല്ല 35. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ കുഞ്ഞിന് അമീലേക്ക് മൂത്ത വെച്ച് 4 വയസ്സായിരുന്നു. അപ്പോൾ അവൾ ഒരു പരിധി വരെ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ചെകുത്താനും കടലിനും നടുവിലാണ്. നമ്മൾ പല കാര്യങ്ങളും അത് മനസ്സിലാക്കി വരാനും ഇല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. എന്നാൽ അമീലിയ ഇല്ലെങ്കിൽ എൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ ഇല്ലെങ്കിൽ ഇവിടെയുള്ളവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു 60-70% അവർ ഇവിടെ കവർ ചെയ്യും. പക്ഷേ അവരുടെ മക്കളാണ് ഇതിനേക്കാൾ കൂടുതൽ ഇവിടുത്തുകാർ തന്നെ ആയിത്തീരും. നമ്മുടെ കുട്ടികളും ഇച്ചിരിയൊക്കെ നമ്മുടെയൊക്കെ ആ കൾച്ചറൊക്കെ ആയിട്ട് കുറച്ച് കീപ്പ് ചെയ്യും. പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും അതനുസരിച്ചുള്ള ജോലികൾ കിട്ടുന്നില്ല. പലരും ഫീൽഡ് മാറിയാണ് ജോലികൾ ചെയ്യുന്നത്. അതിനുള്ള കമ്പനികൾ ഇവിടെ ഇല്ല. ഇപ്പം കോളേജിലൊക്കെ യൂണിവേഴ്സിറ്റിയിലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും അവർ പഠിച്ച ഫീൽഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ജോലികളില്ല. അതൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലേ ഉള്ളൂ ചിലർക്കൊക്കെ. എന്നാലും എല്ലാവരുടെയും ലക്ഷ്യം ഇവിടെ കയറി വരിക, എന്തെങ്കിലും ജോലി ചെയ്ത് ഇവിടെ ഒരു ഫ്രീഡം ഉണ്ട്, ഇവിടെ ഇല്ലെങ്കിൽ മറ്റുള്ള നമുക്ക് ആരോടും പറയണ്ട, മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട, ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, അങ്ങനെയുള്ള പ്രത്യേകതകൾ കൊണ്ടൊക്കെയാണ് പിള്ളേർ ഇവിടെ ഇഷ്ടപ്പെടുന്നത്. കൂടാതെ ചിലപ്പോൾ ഇത് ഓപ്പോസിറ്റായിട്ട് പറയുന്നവരും കാണാം, ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമില്ല. അത് പലതവണ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതനുസരിച്ചുള്ള ജോലി കിട്ടി. പക്ഷേ ആ ജോലികൾ എടുക്കുമ്പോഴൊക്കെ അവർ ഹാപ്പി ആയിരിക്കാം. എന്നാൽ അതേ ജോലി ചെയ്യുന്നവർക്ക് ആ സിസ്റ്റം ഫോളോ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. സ്ട്രെസ്സ്, നമ്മുടെ നാട്ടിലൊരു വർക്ക് സിസ്റ്റം അല്ല ഇവിടെ. അപ്പോൾ അത് ഇതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. സ്ട്രെസ്സ്, ഡിപ്രഷന്, ഇല്ലെങ്കിൽ പലരും ജോലി വിട്ടുപോകുന്നു. എന്നിട്ട് നല്ല ജോലിയൊക്കെ, ഏറ്റവും നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു താഴ്ത്തട്ടിലേക്ക് വരുന്നു. ഈ റീസെൻറ്റ് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഒരു നല്ലൊരു ജോലി ഉണ്ടായിരുന്ന പുള്ളിക്കാരത്തി, ഒരു സ്ത്രീയാണ്, നമ്മുടെ നാട്ടുകാരിയല്ല, നല്ല ജോലിയായിരുന്നു, പഞ്ചാബുകാരിയാണ്. പുള്ളിക്കാരത്തി അവിടെ ഭയങ്കര സ്ട്രെസ്സും ഇല്ലെങ്കിൽ അവിടെയുള്ള ടീമംഗങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കാരണം പുള്ളിക്കാരത്തിയുടെ കുടുംബജീവിത പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ കുട്ടികളുടെ ഇടയ്ക്ക് പ്രശ്നങ്ങളും വന്നപ്പം പുള്ളിക്കാരത്തി ഏറ്റവും താഴെത്തട്ടിലുള്ള ആ ജോലി സ്ഥലത്ത് തന്നെ താഴേക്ക് വന്നു. അവിടെ കൂടുതൽ ജോലി ഭാരങ്ങളില്ല. എന്നാൽ പുള്ളിക്കാരത്തേക്ക് സ്ട്രെസ്സും കുറവായി, ശമ്പളം കുറച്ചുള്ളൂ, പുള്ളിക്കാരി കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഷെയർ ചെയ്യുന്നു പറഞ്ഞു. ഇങ്ങനെ വ്യത്യസ്തമായുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യം. ഞാൻ ചിലപ്പോൾ എനിക്കറിയില്ല ഇനി നാട്ടിലേക്ക് വരുമോ എന്ന്. അപ്പം നിങ്ങൾ എന്നെ വഴക്ക് പറയണ്ട, കാരണം നാടും ഇവിടെ എല്ലാം നാം കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് പറഞ്ഞല്ലോ, നമ്മൾ ലോകമെല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്, രാജ്യങ്ങളെല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്. നാടൊന്നുമില്ല, നാടിന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വരാനുള്ള അവകാശങ്ങളൊക്കെ ഇല്ലേ? അങ്ങനെ ഞങ്ങളെ ഓടിച്ചു വിടാതെ നമ്മൾ ജനിച്ചു വളർന്ന നാടാണ്, അത് ഇട്ടിട്ട് പോകുന്നതല്ല. എനിക്കൊക്കെ ആഗ്രഹം കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഒരു തെറ്റായുള്ള ധാരണയുണ്ടായിരുന്നു, ശരിയാണ്, ഇവിടെ വന്ന് കുറേ കാശൊക്കെ ഉണ്ടാക്കുക, കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടിലും വീട് വെക്കുക, ഇവിടെയും വീട് വാങ്ങിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ അഹങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പലർക്കും പറ്റിയവരുണ്ട് കേട്ടോ. എന്നാൽ എന്നെയൊക്കെ സംബന്ധിച്ചത് തെറ്റായ ധാരണയാണ്. കൂടുതൽ ഓടിയിട്ടും കാര്യമില്ല, കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇവിടെ ചിലപ്പോൾ നമുക്ക് ആശ്രയിക്കാൻ പറ്റൂല. എന്നാൽ നമുക്ക് വീടെടുത്തവർക്കൊക്കെ ആണെങ്കിൽ അതിനെ മോർഗേജ് ഒക്കെ അടഞ്ഞു പോകാതെ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഒരാളുടെ ജോലി പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ പ്രശ്നം. അപ്പോൾ ഇതൊന്നും ഞാൻ ഈ വീഡിയോക്കകത്ത് ഞാൻ പറയാനിരുന്നതല്ല, പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ എന്തെങ്കിലും എൻ്റെ വീഡിയോക്കകത്ത് തെറ്റുകളോ നിങ്ങൾ നെഗറ്റീവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന പോരായ്മകളെല്ലാം വിട്ടു, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. ഒരിക്കലും ആ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ യൂട്യൂബ് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ. എന്നെ ചീത്ത പറഞ്ഞാലും സംഭവം പറഞ്ഞാലും യാതൊരു കുഴപ്പമില്ല, സ്വീകരിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കഴമ്പുണ്ട്, ശരിയാണ്. എന്നോട് കമൻറ്റ് മഞ്ഞത്തെന്താ അറിയാമെന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു, അറിയായിരുന്നു. പക്ഷേ ഇത്രത്തോളം മഞ്ഞുണ്ടെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചുമില്ല, ഇല്ലെങ്കിൽ ഇത്രത്തോളം തണുപ്പുണ്ടെന്ന് പ്രതീക്ഷിച്ചുമില്ല. എന്നാൽ എൻ്റെ ഇപ്പം സൈഡിൽ ഇരിക്കുന്ന ഒരു കൂട്ടായി ABC, അവർക്ക് ഇവിടെ സ്വർഗ്ഗമായിരിക്കും. നാട്ടിലേക്ക് വരാനില്ലെന്ന് എന്നോട് പറഞ്ഞ ആൾക്കാർ, അയ്യോ നാട്ടിലേക്കോ, ഞങ്ങളേ ഇല്ല, ഞങ്ങൾ വരുന്നേ ഇല്ല, പൊന്നു സോബ്രോ പോകാൻ പറഞ്ഞുകൊണ്ട് അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഓരോരുത്തരുടെ ജീവിത ഘടന, ശരീരഘടന, ഫ്രണ്ട്സ്, നമ്മളുമായിട്ടുള്ള അങ്ങനെയൊക്കെ അനുസരിച്ചൊക്കെ ഇരിക്കും. ഏതായാലും ഇവിടെയൊക്കെ അസോസിയേഷനും ഇല്ല, എല്ലാം ഉണ്ട്. അവരൊക്കെ സംതൃപ്തരായി പോകുന്നവരുണ്ട്. ക്ലബ്ബുകൾ, ക്രിക്കറ്റ് ക്ലബ്ബുകൾ, സോക്കർ ക്ലബ്ബുകൾ, അവരെല്ലാം ഗെറ്റ് ടുഗദർ കൂടി അടിച്ചു പൊളിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു ഒരിക്കലും ഒരു ക്രിറ്റിസിസം വീഡിയോ അല്ല. എന്നാൽ ചില ആൾക്കാർക്കൊന്നും ഇത് പറ്റില്ല, അറിഞ്ഞ് മനസ്സിലാക്കി വരിക. പിന്നെ ഞാൻ പറഞ്ഞ ജോലിയുടെ അവസരങ്ങളൊക്കെ ആരെന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ അവസരങ്ങൾ കുറവുണ്ട്. പിന്നെയുള്ള സ്ട്രെസ് ലെവലൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. മറ്റുള്ള പല കാര്യങ്ങളുണ്ട്. ഇല്ലീഗൽ immigrants വന്നിട്ടുണ്ട്. ഇല്ലീഗൽ immigrants വന്നിട്ട് പല ഭാഗങ്ങളും ക്രൈംസും ഇതൊക്കെ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ, പ്രത്യേകിച്ച് രാജ്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ തപ്പിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നാൽ പിന്നെ നമ്മൾ അടുത്ത ടോപ്പിലേക്ക് പോവാം. മദ്യപാനം, മയക്കുമരുന്നുകൾ, കൊക്കൈന്, ഗാംബ്ലിങ്, ഇല്ലെങ്കിൽ ഹാൻസ്, MDMA, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ലോകത്തിൻ്റെ രാജ്യത്തുള്ള പലരും പെട്ടുകിടക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട. തീർച്ചയായിട്ടും ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജാതിയോ ഇല്ലെങ്കിൽ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ മുസ്ലിമാണോ ഒന്നും ചോദിക്കില്ല. അനോണിമിറ്റി ഉണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ വെളിയിലൊന്നും പറയില്ല. ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട. ഇല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരൊന്നും അവർ സോഷ്യൽ മീഡിയയിലോ ഇല്ല അങ്ങനത്തെ കാര്യം പറയും, അതിന് വേണ്ടി അങ്ങനത്തെ പരിപാടികളൊന്നുമല്ല ഇത്. ഇതൊരു നല്ലൊരു പരിപാടിയാണ്. ഇത് നിങ്ങൾക്ക് കുറേ നാൾ അല്ലെങ്കിൽ നീണ്ടു നിൽക്കാനുള്ള ഒരു സോബറിറ്റി ഇതുവഴി കിട്ടും. നിങ്ങളായാലും ഈ നമ്പർ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളവരോട്. പിന്നെ വളരെ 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 പ്രധാനപ്പെട്ട കാര്യം, ആ വ്യക്തിക്ക് തോന്നണം കേട്ടോ. ആ വ്യക്തിക്ക് തോന്നാതെ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ പുഷ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു പരിധിവരെയും കാര്യമില്ല. ആ വ്യക്തി നിങ്ങളോട് പറയുവാണ് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വ്ളോഗ് കണ്ടിട്ട് ആ വ്യക്തിയോട്, ഇല്ലെങ്കിൽ മദ്യപാന പ്രശ്നമുള്ള വ്യക്തിയോട് പറയുവാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പുള്ളിയുടെ നമ്പറുണ്ട്, ഇത് വിളിക്കാൻ താല്പര്യമുണ്ടോ, കുടിയിൽ നിന്ന് മാറാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പുള്ളി ഒരു കൈ നോക്കാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പിടിയുള്ളേ. അങ്ങനെ നമ്പർ കൊടുത്തു. പിന്നെ ഈ ഇതുപോലെ മദ്യപാന പ്രശ്നമുള്ളവർ ഇത് വീഡിയോ കാണുവാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ട സഹായം കിട്ടും. പൈസയുടെ പരിപാടികളോ ഒന്നുമില്ല, ഇത് നിങ്ങളോട് ചോദിക്കില്ല, ഫീസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഫ്രീ ആണ്, ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം, കാത്തിരുന്നു. ഇവിടുത്തെ കുറേ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതൊക്കെ ഒന്ന് വെച്ചേക്കണം കേട്ടോ, ബെല്ലൈക്കണൊക്കെ ഒന്ന് വെച്ചേക്കണം. ഇത് റിമൈൻഡറൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ കാനഡയിലെ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലെയും ഒട്ടനവധി videos എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ മറ്റുള്ള ഇവിടെ സംഭവിച്ച കുറേ, എനിക്ക് സംഭവിച്ച കുറേ ദുരനുഭവങ്ങളൊക്കെ ഉണ്ട് വേറെ, അതിൻ്റെയൊക്കെ വീഡിയോസുമായിട്ട് ഞാൻ വരാം. അപ്പോൾ ഇവിടെ ഉള്ളവരും കാണുക, നാട്ടിലുള്ളവരും കാണുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പ്രത്യേകം ഒരിക്കൽ കൂടി പറഞ്ഞു, ഞാൻ പറഞ്ഞ മദ്യപാനത്തിൻ്റെ കാര്യം, പ്രശ്നങ്ങളുള്ളവർ ഇതിൽ വരിക കേട്ടോ. എന്നാൽ പിന്നെ ഇനി വേറെ വിശേഷമൊന്നുമില്ല. Bye, our Canada.